പ്രിയരെ നമസ്കാരം. ഇന്നെനിക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഞാൻ ആദ്യമായി ഒരു പ്രൊഫഷണൽ നാടകത്തിൽ അവതരിപ്പിക്കാൻ കാരണക്കാരനായ എൻ്റെ സ്വാമിജി ശ്രീ സുനിൽ പരമേശ്വരൻ, അദ്ദേഹം എഴുതിയ ഉടയോൻ വാഴി അശ്വത്ഥാമ എന്ന പുസ്തകം എനിക്ക് പോസ്റ്റ് വഴി ഇന്ന് കിട്ടി. അദ്ദേഹം അയച്ചു തന്നതാണ്. വളരെ സന്തോഷം. അദ്ദേഹം ആരെന്നറിയാം? അനന്തഭദ്രം സിനിമയൊരുക്കിയ, അതിൻ്റെ കഥയും തിരക്കഥയും ഒക്കെ ഒരുക്കിയ ശ്രീ സുനിൽ പരമേശ്വരൻ എന്ന എൻ്റെ സ്വാമിജി ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തുമെത്തി. അദ്ദേഹം എഴുതിയ പുതിയ പുസ്തകമാണ് ഉടയോൻ വാഴി അശ്വത്ഥാമ. അതെ, ഇന്നെനിക്ക് അദ്ദേഹം അയച്ചു തന്നു. ഇന്ന് കിട്ടിയതും എന്തെന്നില്ലാത്ത സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ ഒരു വാക്ക്. കാലചക്രത്തിൻ്റെ വേരുകൾ പ്രപഞ്ചത്തിൻ്റെ ഞരമ്പുകളിലൂടെ ഓടി കുത്തൊലിച്ച് നിലം പരിശാക്കുന്ന പ്രകൃതി ഒരു പുതിയ അവതാര പുരുഷന്റെ പാദസ്പർശനത്തിനായി വെമ്പൽ പൂണ്ടു കിടന്നു. മണ്ണിൻ്റെ മാറിലൂടെ അതിർത്തിയിലൂടെ വേലിക്കെട്ടുകൾ തീർക്കാൻ തീ പറക്കുന്ന ആധുനിക യുദ്ധതന്ത്രങ്ങളുമായി യോദ്ധാക്കൾ കാവൽ നിൽക്കുന്നു. കലിയുഗം കലിപൂണ്ടു നിന്നു. കാലത്തിൻ്റെ ഊർജം വറ്റി വരണ്ടു പോകുന്നു. ദ്രൗണി നടക്കുന്നു ഭ്രാന്തമായി ചിരിച്ചുകൊണ്ട്. മലകളും ഭൂമികളും താണ്ടി ശൂന്യമായി അയ്യായിരം വർഷം സുഖമായി ഒന്നുറങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി അയ്യായിരം അശ്വങ്ങളുടെ ശക്തിയുണ്ടായിട്ടും അനുസരണയില്ലാതെ മരണത്തേടി അലയുന്ന ദ്രൗണി. ആകാശഗോപുരങ്ങളും ആധുനിക സൗധങ്ങളും ആകാശം മുട്ടെ പടർന്നു പന്തലിച്ചു നിൽക്കുമ്പോൾ ആകാശത്തേക്ക് ഉയർത്തിവിടുന്ന പരീക്ഷണ യന്ത്രങ്ങളെ ചൂണ്ടുവിരലുയർത്തി താഴേക്ക് പതിപ്പിക്കുന്ന അശ്വത്ഥാമ. ഭാരതത്തിലെ സമ്പത്ത് മുഴുവൻ ചേർത്തുവച്ച് ശാസ്ത്ര പുരോഗതിയുടെ കടിഞ്ഞാൻ പൊട്ടിക്കാൻ ഉയർത്തിവിടുന്ന ആധുനിക ഉപഗ്രഹങ്ങൾ നിലത്തു വീണു തകരുമ്പോൾ പൊട്ടിക്കരയുന്ന ശാസ്ത്രജ്ഞന്മാരെ നോക്കി പൊട്ടിച്ചിരിക്കുന്ന അശ്വത്ഥാമ. തൻ്റെ പ്രാണനായ ദുര്യോധന മഹാരാജാവ് സസുഖം വാഴുന്ന സ്വർഗലോകത്തിൻ്റെ കവാടം ഭേദിക്കാനൊരുങ്ങുന്ന ശാസ്ത്രത്തെ ഛിന്നഭിന്നമാക്കുന്ന അശ്വത്ഥാമ. സ്വർഗവാതിൽ തുറക്കുന്ന നേരം തൻ്റെ കർണപുടങ്ങൾ കേൾക്കാൻ കാതുകൂർപ്പിക്കുന്ന അശ്വത്ഥാമ. കൽക്കിയുടെ അവതാരത്തിനു മുൻപിൽ തൻ്റെ ഭാണ്ഡക്കെട്ട് സമർപ്പിച്ച് ശാപമോക്ഷം നേടാൻ അലയുന്ന അശ്വത്ഥാമ. കാലചക്രത്തിൻ്റെ കടിഞ്ഞാൺ തേടി ഭഗവാൻ കൃഷ്ണൻ്റെ മയിൽപീലിയും ഓടക്കുഴലും പാദത്തിൽ തറച്ചാസ്ത്രവും ഭണ്ഡാരത്തിലാക്കി അയ്യായിരം വർഷമായി അലയുന്ന അശ്വത്ഥാമ. അതെ, ഉടയോൻ വാഴി അശ്വത്ഥാമ. നിങ്ങളും വാങ്ങണം, വായിക്കണം ഈ പുസ്തകം. നന്ദി, നമസ്കാരം.